പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലുപ്പമുള്ള ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1.5 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതാണ് കുട്ടി, ഇത് അമ്മയാടും കുട്ടിയും കൂടിയുള്ള വീഡിയോ. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരു പേര സ്റ്റോക്കാക്കി നിർത്താനൊക്കെ പറ്റിയ ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഈ അമ്മയാടിനെ ഒരു വലിയൊരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ കുട്ടിയാണ്. വളർത്താ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഇതിന് ചോദിക്കുന്ന വില 18,500 രൂപയാണ്. രണ്ടും കൂടി 18,500 രൂപ. ഇത് ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാട്ടോ. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നിറച്ചന പശു വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി മാക്സിമം പോയാൽ ഒരു 9 ദിവസം മുതൽ 12 ദിവസം വരെ മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 17 ലിറ്റർ പാല് കിട്ടിയിരുന്ന ഒരു പശുവാണ്. അഥവാ കഴിഞ്ഞ കടിഞ്ഞൂൽ പ്രസവത്തിൽ 17 ലിറ്റർ പാല് കറന്നിരുന്നു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 68,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ചെറുതായിട്ട് ഇല കടിക്കലും ഏതാടിൻ്റെയും പാലും കുടിക്കൂട്ടോ. ഒരു മാസത്തിന് മേലായ രണ്ട് മുട്ടൻ കുട്ടികൾ പാലും കുടിപ്പിക്കാം, ഏതാടിൻ്റെ പാലും കുടിപ്പിക്കാം. ആ ചെറുതായിട്ട് ഇല കടിക്കലും തുടങ്ങിയിരിക്കണം. രണ്ട് നല്ല മുട്ടൻ കുട്ടികൾ. സാധാ പച്ചവെള്ളം കുടിക്കൂട്ടോ കൊടുത്താൽ. രണ്ട് മുട്ടൻ കുട്ടികൾ.
കുട്ടികളുടെ ചോദിക്കുന്ന വില 4,500 രൂപ. രണ്ട് മുട്ടൻ കുട്ടികൾക്ക് 4,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള പാലുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ മണിമലക്കടുത്ത് കടയാനിക്കാട്. വളർത്താനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്.
ഏകദേശം ഒരു 130 മുതൽ 140 വരെയൊക്കെ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടി, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. 20,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. വിവിധ ഇനത്തിലുള്ള കൂടുകൾ നിർമ്മിച്ച് നൽകുന്നു. നായകളെയും കോഴികളെയും ആടുകളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ മുയലൊക്കെ വളർത്താൻ പറ്റിയ കൂടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇവർ നിർമ്മിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾ പറയുന്ന മോഡൽ നിർമ്മിച്ചു കൊടുക്കും. ഞാൻ കുറച്ച് മോഡലും അതിൻ്റെ വിലയും വിടുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾ പറയുന്ന ഏത് മോഡലും ഇവർ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു കൂടിന് ഇവർ ചോദിക്കുന്ന വില 6,800 രൂപക്കാണ് ഈ ഒരു കൂട് ഇവർ നിർമ്മിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇവരുടെ മെറ്റീരിയൽ എടുത്തിട്ട് നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന മെറ്റീരിയൽ കൂടുതൽ വിലയുള്ള മെറ്റീരിയൽ വേണമെങ്കിൽ അങ്ങനെ നിർമ്മിച്ചു കൊടുക്കും. അപ്പോൾ ഇതിന് വില വ്യത്യാസം വരും കേട്ടോ. ഈ ഒരു കൂടിന് 5,500 രൂപ കേട്ടോ. ഓക്കെ, ഈ ഒരു കൂടിന് വരുന്നത് 11,000 രൂപ കേട്ടോ. 11,000 രൂപ. പിന്നെ ഈ കൂടിന് 7,800 രൂപ. പിന്നെ ഈ ഒരു കൂടിന് വില വരുന്നത് 10,500 രൂപയാണ് കേട്ടോ. ഈ ഒരു കൂടിന് 6,500 രൂപ കേട്ടോ. പിന്നെ ഈ കാണുന്ന ഈ ചെറിയ കൂടിന് 4,500 രൂപ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വില നിലവാരങ്ങൾ വരുന്നത്. പിന്നെ നിങ്ങൾ പറയുന്ന മോഡലും നിങ്ങൾ പറയുന്ന മെറ്റീരിയലും അവർ ചെയ്തു തരും. അപ്പോൾ അതിനനുസരിച്ച് വിലയും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പൂക്കയിലാണ്. ഈ കൂടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
3 മാസത്തിനകത്ത് പ്രായമുള്ള 2 ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താനും മുട്ടൻകുട്ടിയെ നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാൽ കൂടിയിട്ട് വളർന്ന കുട്ടികളാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,300 രൂപ. രണ്ടെണ്ണം 16,300 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല അടിപൊളി ഒരാടും രണ്ട് മക്കളും കേട്ടോ. ഇതാ ഇതാണ്ട് നീളം വലുപ്പം ഉയരമുള്ള ഒരു 45 കിലോ അതിൻ്റെ മുകളിലായിട്ട് ആടുണ്ടാവും. ഉണ്ടോ, എല്ലാ അകിടും മലക്കാൻ നല്ല വൃത്തിയുള്ള നല്ലോണം പാലുണ്ട്. മക്കളെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടിയാണ്. മക്കളെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ 1 ലിറ്റർ പാൽ ഇറക്കുക. ഉണ്ടോളി ആടുണ്ടോളി, നല്ല വലിപ്പമുള്ള ആടാ. ഉണ്ടാ എല്ലാ കുട്ടികളോട്ടാണ് അടിപൊളി മക്കൾ. നല്ല വൃത്തിയുള്ള അകിടും മലക്കാൻ പാലൊക്കെ കുട്ടികളെ കുടിച്ചാട്ടോ.
ആ മെയിനുള്ള ആടാ, അടിപൊളി ആട് ഉണ്ടോ? ഇത് പടക്കുട്ടി, മറ്റേ മുട്ടൻകുട്ടി, അത് മുട്ടൻകുട്ടി ആട്.
ആടുകളുടെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. നല്ല പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പോത്തും കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. ഒരെണ്ണത്തിന് 23,500 രൂപ. ഓരോന്ന് വീതമാണ് അങ്ങനെ കൊടുക്കും. രണ്ടും കൂടി ഒരുമിച്ച് വേണം അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചെമ്രവട്ടം.
സ്റ്റീൽ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ട് മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം അഡൽട്ടാണ്. ഫീമെയിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 3500 രൂപയാണ്. മൂന്നെണ്ണത്തിന് 3500 രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ.
വളർത്താൻ അനുയോജ്യമായ എരുമക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ എരുമക്കുട്ടികൾ. മൊത്തം 3 എരുമക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള എരുമക്കുട്ടികളാണ്. ഈ എരുമക്കുട്ടികളുടെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. ഒരെണ്ണത്തിന് 23,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി.
എരുമക്കുട്ടികൾക്ക് കളമശ്ശേരി പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. മൂന്നും കൂടി 24,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. ചെറിയ മാറ്റം ഉണ്ടായിരിക്കുള്ളൂ, വലുതൊന്നും പ്രതീക്ഷിക്കണ്ട. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് കാവുംപുറം. ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
8 മാസം വീതം പ്രായമുള്ള 2 കനേഡിയൻ പിഗ്മി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതാണ് മുട്ടൻകുട്ടി, മറ്റേത് പെടക്കുട്ടി കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടെയൊക്കെയുള്ള വളർത്താൻ പറ്റിയ നല്ല ഇണക്കമുള്ള ആട്ടിൻകുട്ടികൾ.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു HF പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് 2 ദിവസമായി. കുട്ടി പശുക്കുട്ടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ 16 മുതൽ 17 ലിറ്ററൊക്കെ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുവാണ്. പ്രസവത്തിലും ഏകദേശം ഒരു 16 മുതൽ 17 ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നതിൻ്റെ മേലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാലും ഒരു 17 ലിറ്ററൊക്കെ പാലുണ്ടാവും. ഇതിൻ്റെ ചോദിക്കുന്ന വില 78,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പാടിച്ചാൽ. ഏകദേശം 5 മാസം പ്രായമായ ഏകദേശം മുട്ടയിടാറായി തുടങ്ങിയ താറാവുകൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 10 താറാവുകളാണ് വിൽപ്പനക്കുള്ളത്. 8 ഫീമെയിലും 2 പൂവനും. ഇതിൻ്റെ ചോദിക്കുന്ന വില 2700 രൂപയാണ് കേട്ടോ. 10 എണ്ണത്തിന് 2700 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഫാൻസി കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 13 എണ്ണം വിൽപ്പനക്കുണ്ട്. 10 ഫീമെയിലും 3 മെയിലും. ഇതിൻ്റെ ചോദിക്കുന്ന വില 2800 രൂപയാണ്. 10 എണ്ണത്തിന് 2800 രൂപ. കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 2.5 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 10 എണ്ണം മൊത്തം ചോദിക്കുന്ന വില 2000 രൂപയാണ്. 10 കുഞ്ഞുങ്ങൾക്ക് 2000 രൂപ. ഏകദേശം മുട്ടയിടാറായി തുടങ്ങിയ വിവിധ ഇനം മിക്സഡ് നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 6 കോഴികൾ വിൽപ്പനക്കുണ്ട്. 5 പടയും ഒരു പൂവനും. 5.5 മാസം വീതം പ്രായമായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 2700 രൂപയാണ്. 6 എണ്ണത്തിന് 2700 രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തുംകുട്ട വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടനാണ്. ഇവർ വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു മാസത്തിൻ്റെ മുകളിലായതാണ്. നമ്മുടെ നാട്ടിൽ സെറ്റായൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂൾ. ഈ പോത്തുംകുട്ടന് കണ്ണൂർ ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം പ്രായമുള്ള 10 സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. 9 പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്.
ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 350 രൂപയാണ്. 3.5 മാസം പ്രായമുള്ള ഒരു സോണാലി കോഴിക്കുഞ്ഞിന് 350 രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇല്ലാത്ത ആട് നല്ല പാലാണ്. അതിൻ്റെ ഒരു കുട്ടി, ഒരു പടക്കുട്ടി അല്ലേ? നല്ല സൂപ്പർ ആടും കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറാ. ചേട്ടാ നല്ല പാലാട്ടാടുമേ.
ചോദിക്കുന്ന വില 12,800 രൂപയാണ്. നല്ല പാലുള്ള അമ്മയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും കൂടി 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.